പാലക്കാട് മൂത്താൻതറ കാച്ചനാംകുളം തിരുപുരക്കൽ കണ്ണകി ഭഗവതി ക്ഷേത്രത്തിൽ മഹാകുംഭാഭിഷേകം നടന്നു.
മഹാകുംഭാഭിഷേകത്തോടനുബന്ധിച്ച് വിഷ്ണു ഭഗവാന് മഹാകുംഭാഭിഷേകം നടന്നു. കാലത്ത് ഏഴു മണിക്ക് വിഘ്നേശ്വര പൂജ, ബിംബശുദ്ധി, രക്ഷാബന്ധനം, നാഡീസന്ധാനം, ദ്രവ്യാഹൂതി, പൂർണാഹൂതി, ഉപചാരം, യാത്രാദാനം, മഹാദീപാരാധന, കലശപ്രദക്ഷിണം എന്നിവയുമുണ്ടായി. രാവിലെ പതിനൊന്ന് മുപ്പത് മണി മുതൽ ഗോപുര മഹാകുംഭാഭിഷേകവും വിഷ്ണു ഭഗവാന് മഹാകുംഭാഭിഷേകവും നടന്നു. മഹാഅഭിഷേകം, സർവാലങ്കാരം, മഹാദീപാരാധന, ആചാര്യോത്സവം, യജമാനോത്സവം, ശേഷം പ്രസാദ വിതരണം എന്നിവയുമുണ്ടായി. വൈകിട്ട് ആറു മണിക്ക് മോനിഷ മധു ആൻഡ് ടീം അവതരിപ്പിച്ച കൃഷ്ണചരിതം നൃത്താവിഷ്കരണവും നടന്നു. കുംഭാഭിഷേക ദിനമായ വ്യാഴാഴ്ച കാലത്ത് പതിനൊന്ന് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ ഭഗവതി പ്രതിഷ്ഠ, കുംഭേശ കലശാഭിഷേകം, നിദ്ര കലശാഭിഷേകം, ജീവകലശാഭിഷേകം എന്നിവ നടക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് ഹൈസ്കൂൾ മൈതാനത്ത് പ്രസാദൂട്ടും ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് നൂറ്റിയൊന്ന് പ്രമുഖ വാദ്യകലാകാരന്മാരുടെ ആൽത്തറമേളവും അരങ്ങേറും. ശനിയാഴ്ച മുതൽ ചിലമ്പ എന്ന പേരിൽ കലാസാംസ്കാരിക പരിപാടികളും ആരംഭിക്കും.
നമ്മൾ ശിവഗോത്രക്കാരാണ്. അതുകൊണ്ട് തന്നെ ശിവാഗമത്തിലുള്ള ആചാര സമ്പ്രദായത്തോടുകൂടി ശിവക്ഷേത്രത്തിന്റെ ചടങ്ങുകളിൽ നടക്കുന്നു. അത് തമിഴ് ആചാര പ്രകാരമുള്ള ആഗമവിധി പ്രകാരമുള്ള പൂജകളാണ് അവിടെ നടക്കുന്നത്. മൂത്താന്തറയിലെ ആൾക്കാരെ സംബ- ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പൂമ്പുകാർ പട്ടണത്തിൽ നിന്ന് ശ്രീ ഭഗവതിയോടൊപ്പം കണ്ണകി ദേവയോടൊപ്പം കേരളത്തിൽ എത്തിച്ചേർന്നതായിട്ടാണ് നമ്മളുടെ പൂർവികം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ താന്ത്രിക വിധി പ്രകാരമുള്ള കേരളാചാര പ്രകാരമുള്ള ശ്രീ കണ്ണകി ദേവിയുടെ പൂർണ്ണ ബിംബം കേരളത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമാണ്. ആ ഒരു പ്രതിഷ്ഠയാണ്, കണ്ണകി ദേവിയുടെ പൂർണ്ണ രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ നടക്കുന്നത്. അതാവട്ടെ കേരളാചാര പ്രകാരമുള്ള അണിമംഗലത്തിലുള്ള തന്ത്രി കുടുംബത്തിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടുത്തെ തന്ത്രം.
U T V news, Palakkad.